Hello, good morning. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രിയിൽ മഴയായതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നല്ല കോടയുണ്ടായിരുന്നേ. ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കോടയൊക്കെ മാറി ഇതാ വെയിൽ നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 മൂത്ത് മുളക് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ചെടുത്ത് കേട്ടോ. ഇനി ഒത്തിരി മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ കൊള്ളത്തില്ലല്ലോ, അതുകൊണ്ട് മുളകെല്ലാം പറിച്ചെടുത്തു. മൂന്നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എന്തായാലും ഉച്ച കഴിയുമ്പോൾ മഴയുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കുറച്ച് തുണി ഉണ്ടായിരുന്നു അലക്കിയിടാനേ, അതെല്ലാം ഒന്ന് അലക്കിയിട്ടു. പിന്നെ അമ്മയ്ക്ക് ഇന്നൊരു വഴിക്ക് പോകാനുണ്ടായിരുന്നു. പിന്നെ എനിക്കിന്ന് ക്ലാസ്സിൽ പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നെ ക്ലാസ്സിൽ പോവാത്തത് കൊണ്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ലായിരുന്നോ, അതുകൊണ്ട് കുറേ നോട്ട് എഴുതാനും പഠിക്കാനും ഒക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ഒരു ദിവസം ലീവ് എടുത്തു. കാരണം നോട്ടെല്ലാം നമുക്ക് സെൻഡ് ചെയ്യും. അപ്പോൾ അതൊന്ന് എഴുതിയെടുത്ത് ജസ്റ്റ് എന്താണെന്നൊന്ന് അറിയാം, പഠിച്ചിട്ട് പോവാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ലീവ് എടുത്തു. അപ്പോൾ അമ്മയ്ക്ക് പുറത്ത് കൊണ്ടൊരു കാര്യം ഉണ്ടായിരുന്നേ. അപ്പോൾ അമ്മ അതിന് വേണ്ടി പോയേക്കുകയാണേ. കൊച്ചും ഞാനും ഉള്ളു കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും അമ്മ വരും. രാവിലത്തെ കുറച്ച് നേരത്തെ വെയിൽ കൊണ്ടപ്പോൾ തന്നെ ചെടികളൊക്കെ വാടാൻ തുടങ്ങി കേട്ടോ. വലിയ വെയിലൊന്നും കാണാനില്ലെങ്കിലും നല്ല ചൂടുണ്ടേ. ഒന്ന് രണ്ട് മഴ ഇപ്പോൾ, ഒന്ന് രണ്ടല്ല, ഇപ്പോൾ ഒരുപാട് ദിവസമായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ചെടികളും അതുപോലെ മരങ്ങളും എല്ലാം നിറച്ച് തളിർത്ത് ഇലയൊക്കെ ഉണ്ടായി കേട്ടോ. പുതിയതായിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടായി നിൽക്കുവാണേ. ഈ മരത്തിലും ചെടികളിലും ഇതുപോലത്തെ ഉണ്ടായി. കാന്താരി മുളകൊക്കെ മുട്ടയായിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഇതാ നിറച്ച് ചെറിയ തളിരില വന്നിട്ട് നിറച്ച് മുളകായിട്ട് നിൽക്കുകയാണ് കേട്ടോ. മുളകിനുള്ള മുട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണേ. ചെടികളിലും ആണേലും അതെ, മഴയങ്ങ് കിട്ടിയതോടെ എല്ലാത്തിൻ്റെയും കോലം മാറി കേട്ടോ. നല്ല രീതിയിൽ തഴച്ച് വളരാൻ വേണ്ടി തുടങ്ങി. ഒന്ന് രണ്ട് മഴ കിട്ടിയാലേ എല്ലാത്തിനും ഒരു ഊർജ്ജമാവുള്ളൂ. ഇത് നമ്മുടെ മീൻകുളത്തിനകത്തുള്ള വെള്ളം മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അതാണിങ്ങനെ പതഞ്ഞ് കിടക്കുന്നത്. പിന്നെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്താ ഇങ്ങനെ പതഞ്ഞ് കിടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ താമര മൊട്ടൊക്കെ നമുക്ക്, ഈ താമരയുടെ സീഡ്സ് നമുക്കൊരു കൊളാബായിട്ട് കിട്ടിയതായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് താമരേനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റാക്കിയിട്ട് വേണം ഒരു കുളമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയെന്ന് വിചാരിക്കുന്നു. തൽക്കാലം നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടെംപ്ലറിൽ വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് നമുക്ക് അല്ലാതൊരു ചെറിയ പോട്ട് പോലെ ഉണ്ടാക്കിയിട്ട്, പോണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ചക്കയൊക്കെ ആയോ? നമ്മുടെ ഇവിടെയൊക്കെ ചക്കയൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമുക്ക് കിട്ടിയിട്ടേ ഇല്ല എന്ന് പറയാം. കാര്യം പറഞ്ഞാൽ അടുത്ത വീട്ടിലെ ചേച്ചി ഒരു തവണ തന്നിട്ടുണ്ടായിരുന്നേ. നമുക്കതുപോലെ വൈകുന്നേരം മഴ ഉണ്ടാവുമെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ മഴക്കാറ് തോന്നുന്നുണ്ട് കേട്ടോ നന്നായിട്ട് തന്നെ. നമ്മുടെ വീട്ടിലെ റോസയിലൊക്കെ ആണെങ്കിൽ നിറച്ച് പൂവുണ്ടായി നിൽക്കുകയാണ് കേട്ടോ. കൊച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, വണ്ടി ഉരുട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ മുറ്റത്ത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഓടി പോന്നോളും. പിന്നെ നമ്മൾ നടാത്തതും നട്ടതുമായിട്ടുള്ള കുറേ ചീരയും അതും ഇതൊക്കെ മുളച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയമായപ്പോഴത്തേനും നന്നായിട്ട് ഇരുണ്ട് മൂടാൻ തുടങ്ങി. ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ തുണി അലക്കിയിട്ട കുറച്ച് തുണിയുണ്ടായിരുന്നേ അതൊക്കെ ഇങ്ങ് എടുത്തു. അല്ലെങ്കിൽ ചോറുണ്ടോണ്ടിരിക്കുന്ന സമയത്തായിരിക്കും മഴ പെയ്യുന്നത്. അതുകൊണ്ട് ആ തുണികളൊക്കെ ഞാൻ ഇങ്ങോട്ട് എടുത്തു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അലക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എടുത്തില്ലെങ്കിൽ അത് കിടന്ന് നനയും. അതുകൊണ്ട് ഞാനിങ്ങ് എടുത്തേ. പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചോറിന് കറിയായിട്ട് ചക്കക്കുരുവും മാങ്ങയും പിന്നെന്താ ചീരത്തോരനും പിന്നെ മത്തിയാന്ന് തോന്നുന്നു, മത്തി വറുത്തതും അയല, മത്തിയല്ല കേട്ടോ, അയല വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു പ്ലേറ്റിൽ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. ഈ കറികളൊക്കെ അവനും കഴിക്കും, അതുകൊണ്ട് സെപ്പറേറ്റായിട്ട് അവൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ അധികം എരിവൊന്നും ഇല്ലാതെയാണ് കേട്ടോ അമ്മ കറി ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഈ ചക്കക്കുരുവും മാങ്ങയും കറി വെക്കുമ്പോൾ അധികം എരിവൊന്നും യൂസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ചെറിയ എരിവുള്ളതൊക്കെ അവൻ കഴിക്കുവേ. ചെറുപ്പം തൊട്ടേ ശകലിച്ച് എരിവൊക്കെ കൊടുക്കുന്നതുകൊണ്ട് അവന് എരിവൊന്നും വലിയ വിഷയമുള്ള ആളല്ല. ശകലം മീൻ പിച്ചി വെച്ച് കൊടുത്താൽ മതി, പിന്നെ അവൻ എന്ത് വേണേലും കഴിച്ചോളും. അതുകൊണ്ട് നമുക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ അപ്പുറത്ത് പറങ്കിമാവ് ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളവിടെ പോയി നോക്കാറുണ്ട് കേട്ടോ, ഈ കശുവണ്ടി പെറുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കശുമാങ്ങേനോട് താല്പര്യമില്ല, പക്ഷേ കശുവണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് 2-3 എണ്ണം കിട്ടി കേട്ടോ. കൊച്ചിന് ചുട്ടു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെറുക്കി എടുക്കുവേ. അപ്പോൾ ഇത് പിറ്റേ ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വ്ളോഗ് എനിക്ക് അതങ്ങോട്ട് പൂർണ്ണമായിട്ടും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയോ തിരക്കുകൾ കാരണം ഞാൻ ആ വീഡിയോ എടുക്കുന്ന കാര്യം അങ്ങോട്ട് വിട്ടുപോയി കേട്ടോ. അങ്ങനെ ദാ ഇന്നലെ രാത്രിയിലും നല്ല മഴയായിരുന്നേ. അപ്പോൾ മഴയൊക്കെ പെയ്ത് ചെടികളൊക്കെ ആണേലും മഴയത്ത് കുളിച്ച് നിൽക്കുകയാണേ. ആ കാണുന്ന മാസം മാറി അച്ഛൻ പുതിയതായിട്ട് കൊണ്ടുവന്നതാണേ. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, പുതിയതായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനെ വലിയ ചട്ടിയിലേക്ക് നടണം, അതൊന്ന് വലുതായി വരുന്ന സമയമാകുമ്പോഴത്തേക്കും. പിന്നെ ദാ തോട്ടവാഴയൊക്കെ നല്ലതായിട്ട് പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടേ. ചുവന്ന തോട്ടവാഴയിൽ പൂവിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 3 കളറ് തോട്ടവാഴ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പൂ കാണാൻ വേണ്ടി പ്രത്യേക രസമാണേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. മഞ്ഞ് മൂടി നിൽക്കുകയാണ് കേട്ടോ ഉച്ചയൊക്കെ ആയപ്പോഴും. എനിക്ക് തോന്നുന്നത് മഴ കാണും എന്നാണ്. അമ്മ ഇതാ എന്നാ നമുക്ക് പയറ്, നമ്മുടെ പറമ്പിലെ പയറ് പറിച്ചിട്ട് പയറും പാവയ്ക്കയും കൂടെ മെഴുക്ക് പുരട്ടി വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. കടുകൊക്കെ വറുക്കാനുണ്ടേ. അപ്പോൾ ദാ ഞാൻ പല്ല് തേക്കുന്ന തിരക്കിലാണേ. തിരക്കൊന്നുമില്ല. പണ്ടേ എനിക്കിങ്ങനെ മുറ്റത്തിറങ്ങി പല്ലൊക്കെ തേച്ചിങ്ങനെ നടക്കാൻ ഇഷ്ടമാണ് കേട്ടോ. നേരം പോകുന്നതേ അറിയത്തില്ല. രാവിലെ എഴുന്നേറ്റ് ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നല്ല രസമല്ലേ. ഡാമിൻ്റെ സൈഡിലോട്ടൊക്കെ നോക്കുമ്പോൾ ആണെങ്കിൽ നിറച്ച് മഞ്ഞൊക്കെ മൂടി നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നട്ടിരിക്കുന്ന ചെടിയിലൊക്കെ പുതിയ പൂവുണ്ടായിട്ടുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യും കേട്ടോ. പിന്നെ ഇന്ന് ഒരു പരിപാടി ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിന് ചെറുതായിട്ട് കോൾഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച തൊട്ട് എനിക്ക് എന്തായാലും ക്ലാസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് പോകണം. അപ്പോൾ ഇനിയെങ്ങാനും ജലദോഷം കൂടി പനി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ലീവ് എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ആകുമ്പോൾ പിള്ളേരുടെ ഡോക്ടേഴ്സൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് അതിനും കൂടെയുള്ള മരുന്ന് അങ്ങ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് അവനെയും കൊണ്ട് ആശുപത്രി പോകാനുള്ള തിരക്കാണ് കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ അഥവാ കൂടിയാലോ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ പനിയൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആശുപത്രിയിലോട്ട് കൊണ്ട് ഓടണ്ടല്ലോ. അപ്പോൾ കുറേ നോട്ട് എഴുതിയെടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറ്റുന്ന സമയത്ത് എന്താ അമ്മയൊക്കെ പല്ല് തേക്കാൻ പോയതാണ്. അപ്പോൾ അമ്മ ചായ ഇടുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് നോട്ട് എഴുതിയെടുക്കുവാണ് കേട്ടോ. വേറെ സ്റ്റുഡൻസ് നമുക്ക് നോട്ട് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നമ്മളത് നോക്കി എഴുതിയെടുക്കണം. എന്നാൽ പോലെ നമ്മൾ ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കുന്നതിൻ്റെ ഒരു ഇത് കിട്ടില്ല കേട്ടോ. നമ്മൾ എത്ര നോട്ട് എഴുതിയെടുത്താലും നമ്മൾ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുടങ്ങാതെ ക്ലാസ്സിൽ പോയാലേ നമുക്ക് ഒരു ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. നമ്മൾ ഫീസ് കൊടുക്കുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഹസ്ബൻഡ് വന്നതിൻ്റെ തിരക്കൊക്കെ പ്രമാണിച്ച് ഞാൻ കൂടുതൽ ദിവസം അവിടെയല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറേ ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പഠിക്കുന്നതെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ലാംഗ്വേജാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ലാംഗ്വേജ് പഠിക്കുന്ന ആൾക്കാർക്ക് അറിയായിരിക്കാം, എല്ലാ ദിവസവും ക്ലാസ്സിൽ മുടങ്ങാതെ പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഒരു ടച്ച് വിട്ടുപോകും. പിന്നെ നമുക്ക് ആ ഒരു പഴയ രീതിയിലേക്ക് വരാൻ കുറച്ച് ദിവസം എടുക്കും. അതുകൊണ്ട് മുടങ്ങാതെ ക്ലാസ്സിൽ പോകാൻ ഏറ്റവും നല്ല കാര്യം. പിന്നെ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് മാത്രം ഞാൻ അതാ ക്ലാസ് വേണ്ടാന്ന് വെക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഹസ്ബൻഡാണേലും വർഷത്തിലൊരിക്കൽ വരുന്നതല്ലേ, അപ്പോൾ കൂടെ പോയി നിൽക്കണ്ടേ. എന്നിട്ടും ഞാൻ എല്ലാ ദിവസമൊന്നും പോയി നിന്നില്ല കേട്ടോ. കാരണം എനിക്ക് ആ ഇടയ്ക്കൊക്കെ എക്സാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നേ. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ക്ലാസ് മിസ്സായിപ്പോയി. അങ്ങനെയൊക്കെയായിരുന്നു ഇപ്രാവശ്യത്തെ കാര്യങ്ങൾ. അപ്പോൾ പഠിക്കുന്ന ആൾക്കാർക്ക് അറിയായിരിക്കുമല്ലോ പുതിയൊരു ലാംഗ്വേജ് പഠിക്കേണ്ട ബുദ്ധിമുട്ട്. അപ്പോൾ ആശുപത്രി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി കേട്ടോ കൊച്ചിനെയും കൊണ്ട്. അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്നാലും ചെറുതായിട്ട് ഒരു ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം തന്നെ മരുന്ന് വാങ്ങി വെക്കുവാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഓട്ടോറിക്ഷ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണേ. അമ്മയുണ്ട്, അമ്മ അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. രാത്രിയിലൊക്കെ നല്ല മഴയായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ വെയിലിങ്ങനെ കൊള്ളാൻ നല്ല സുഖമാണ്, ഇളം വെയിലാണ്. അപ്പോൾ എത്രയൊക്കെ റെഡിയായാലും ഞാൻ വന്ന് ഈ പുറത്തെ കണ്ണാടിയിൽ നോക്കും കേട്ടോ, എന്നാലേ എനിക്കൊരു സുഖം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ വല്ല പൗഡറൊക്കെ മുഖത്ത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പുറത്തെ കണ്ണാടിയിൽ വന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എപ്പോഴും ഇവിടെ വന്ന് നോക്കാറുണ്ടേ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഓട്ടോറിക്ഷ വന്നു. അമ്മ ദാ അവിടെ ഇവിടെ വഴിയൊന്നും ശരിയാക്കാത്ത കാരണം ഇറങ്ങിപ്പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് കൊച്ചിനെ മേടിച്ച് പിടിച്ച് അമ്മ പതുക്കെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ, കല്ലിലൊന്നും തട്ടി വീഴരുതെന്നും പറഞ്ഞ്. അങ്ങനെ ഓട്ടോറിക്ഷ വന്നു. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കട്ടപ്പനയുള്ളൊരു ഹോസ്പിറ്റലിലാണ് പോകുന്നത്. സെൻറ്റ് ജോൺസ് എന്നാണ് കേട്ടോ പേര്. ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹോസ്പിറ്റൽ, അതായത് വലിപ്പം എന്നല്ല ഉദ്ദേശിച്ചത്, കുറച്ച് ഫെസിലിറ്റീസുള്ള ഹോസ്പിറ്റൽ എന്ന് പറയുവാണെങ്കിൽ ഇതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഡെലിവറിയൊക്കെ ഇവിടെ വെച്ചായിരുന്നേ. അപ്പോൾ ഇവനെ കുഞ്ഞിലേ തൊട്ട് ഉണ്ടായപ്പോൾ തൊട്ടേ കാണിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇവിടെ നല്ലൊരു പീഡിയാട്രീഷ്യനുണ്ട്, ഡോക്ടർ റോബിൻ എന്നൊക്കെ പറഞ്ഞ്. പുള്ളിക്കാരൻ നല്ലൊരു ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അധികം മരുന്നൊന്നും തരത്തില്ല. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ബുക്ക് ചെയ്ത സമയം 42-ാമത്തെ ആയിരുന്നു. പക്ഷേ ഇവിടെ 21 ആയിട്ടുണ്ടായിരുന്നുള്ളേ. പക്ഷേ ആൾക്കാരും വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് വേഗം കയറാൻ പറ്റി. പിന്നെ ഇവിടെ ഫാർമസിയിലും ആരും ഇല്ല കേട്ടോ, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവിടെ നിന്ന് വേഗം മരുന്ന് വാങ്ങിയിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയേ. ഈ ഹോസ്പിറ്റലിൻ്റെ ചുറ്റും നിറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ വന്നാലും നോക്കി നിൽക്കുവേ. ഈ കാണുന്നൊന്നുമല്ല കേട്ടോ, അപ്പുറത്തെ സൈഡിലൊക്കെ നല്ല വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ കാണാത്ത പോലത്തെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ നോക്കി കുറേ നേരം നിന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചെടികളൊക്കെ കാണുന്നത്. എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ വാങ്ങി ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം അതിനിടയ്ക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരു പൂവ് കണ്ടു. നല്ല രസമല്ലേ ഈ ഒരു പൂവ്, ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ കുറച്ചെടുത്തു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ പോണ വഴിക്ക് അമ്മയ്ക്ക് ഒരു അക്ഷയ സെൻറ്ററിൽ കയറേണ്ടി വന്നു, ആധാറിൻ്റെ എന്തോ ഒരു കാര്യം ശരിയാക്കാൻ വേണ്ടിയായിരുന്നേ. പിന്നെ ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ മീൻ ഏതാ, അയലയോ മത്തിയോ എന്തോ ആണ് കേട്ടോ വാങ്ങിയത്. അപ്പം നല്ല മീനായിരുന്നു. കുറേ കാലമായിട്ടുണ്ടായിരുന്നു മത്തിയൊക്കെ കഴിച്ചിട്ട്. ആ മത്തിയാണ് തോന്നുന്നു വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്ന് വെട്ടി വൃത്തിയാക്കി അമ്മയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എനിക്ക് ആ ഒരു സമയം കൂടി ഇരുന്ന് പഠിക്കാമല്ലോ. അതോ അമ്മ ഇതെല്ലാം ചെയ്തു. കൊച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ ഞാനും അമ്മയും മീനൊക്കെ വെട്ടി വറുത്ത് ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് മഴയ്ക്കുള്ള ഇടി നന്നായിട്ട് വെട്ടുന്നുണ്ട് കേട്ടോ പുറത്ത്. അപ്പം ഞങ്ങൾ പോയി വന്ന് നല്ല മടുപ്പുണ്ടായിരുന്നേ. കുറച്ച് നേരം വിശ്രമിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്.